News sixteen Kerala.
ഗൾഫ് ഇന്ത്യൻ സോഷ്യൽ സർവീസ് സംഘടനയുടെ ഏഴാമത് ഓണം ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റീത്തം ഓഡിറ്റോറിയം അബ്ബാസിയയിൽ വെച്ച് ആഘോഷിച്ചു.
അശോകൻ ടി വി എം അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ ജനറൽ സെക്രട്ടറി അബ്ദുൽ അസീസ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ ഹമീദ് പാലേരി സംഘടനയെക്കുറിച്ച് വിശദീകരണം നൽകുകയും ചെയ്തു. മുഖ്യാതിഥിയായ ഡോക്ടർ സുസോവന സുജിത് നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക കേരള സഭ പ്രതിനിധി ബാബു ഫ്രാൻസിസ് ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഓണസദ്യ, സംഘടനാ ഭാരവാഹികളുടെ വിവിധ ഇനം കലാപരിപാടികൾ, വടംവലി മത്സരവും ഈ പ്രോഗ്രാമിന് നിറവുകൂട്ടി. മത്സര വിജയികൾക്ക് സമ്മാനദാനവും നൽകുകയുണ്ടായി. അഡ്വൈസറി ബോർഡ് മെമ്പർമാരായ ഡോക്ടർ സാജു, മുഹമ്മദ് റഫീഖ്, വിനോദ് വിതുര, നസീമ, പ്രോഗ്രാം കൺവീനർ വിജീഷ് തൃശൂർ, ലത വിതുര, ജോയിന്റ് കൺവീനർമാരായ ആനിമോൾ അടൂർ, സുജ സുകുമാരൻ, ആങ്കറിംഗ് പ്രസീത വയനാട്, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളായ മായ ഓച്ചിറ, അനിത ടി വി എം, അജിത നായർ, ഗിരിജ വെട്ടുത്തുറ, ക്ലീറ്റസ് സന്തോഷ്, മിനി പയ്യന്നൂർ, സുമ അമ്പാടി, ശശികല, സതി, നീന, വനജ, സുധീർ, പുഷ്പ, ഗൗരി, സ്വപ്ന, നജീം എന്നിവർ നേതൃത്വം വഹിക്കുകയും ട്രഷറർ ലത നന്ദി പറയുകയും ചെയ്തു. Report Ummer A C, Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.